റസൂലുള്ളാഹിനോട് തേടിയിട്ട് സ്വർഗം കിട്ടുന്ന ഒരു കാരണവശാലും നിങ്ങൾ മനസ്സിലാക്കണ്ട, വിശ്വസിക്കണ്ട. അത് വെറും പൊട്ടപ്പോയത്താണെന്നുള്ളത് പറയാതെ വയ്യ.
മഹാന്മാരായ സ്വഹാബത്തിനെയാണ് ഇദ്ദേഹം പൊട്ടപ്പോയത്വം ചാർത്തുന്നത്. സഹീഹ് മുസ്ലിമിലെ നാനൂറ്റി തൊണ്ണൂ നാനൂറ്റി എൺപത്തി ഒൻപതാമത്തെ ഹദീസ്, മഹാനായ റബിയത്ത് ബിൻ കഅബിനിൽ അസ്ലമി റളിയല്ലാഹു അൻഹു. പ്രിയമുള്ള സഹോദരന്മാരെ, മൻസൂർ മണ്ണാർക്കാട് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ സുന്നി വിരോധം അത് എത്രത്തോളം ആഭാസകരമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുമോ ഏറ്റവും ബോറൻ പരിപാടിയായിട്ട് അദ്ദേഹം അവതരിപ്പിക്കാറുണ്ട്. എന്നാൽ ഈ അടുത്ത് എനിക്കൊരു സുഹൃത്ത് അയച്ചു തന്ന ഒരു ലിങ്കിൽ അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോ പലപ്പോഴും മറുപടി അർഹിക്കാത്തതാണ് എങ്കിലും ഇദ്ദേഹം ഇദ്ദേഹത്തെ കാണുന്ന പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത് കുഫ്രിലേക്കാണ് എന്ന കാര്യം നാം ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല. ഇദ്ദേഹത്തിന്റെ സുന്നി വിരോധം അത് മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അദ്ദേഹത്തിന്റെ ഈമാൻ തന്നെയാണ് അദ്ദേഹം റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഒരുപക്ഷെ അദ്ദേഹത്തിന് മറുപടിയാണോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മറുപടി കൊടുക്കുകയാണോ എന്നൊന്നും വിചാരിക്കേണ്ടതില്ല. മറിച്ച് ഇദ്ദേഹത്തെ ഒരു രസത്തിന് വേണ്ടിയിട്ടെങ്കിലും കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഗൗരവത്തോടു കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. എന്താണ് ഇദ്ദേഹം പറയുന്നതിന്റെ ആ ആ കാര്യ ഗൗരവത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിക്കണം. നിങ്ങളുടെ ഈമാൻ സലാമത്താക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആ അപകടം പിടിച്ച വാക്ക്, ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം, അത് മാത്രമാണ് ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
സന്തത സഹചാരികളൊക്കെ സ്വർഗത്തിലാണെന്നുള്ളതാ. അവർ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിക്കൊണ്ട് അള്ളാഹു അവർക്ക് സ്വർഗം നൽകിയെന്ന്. അവര് റസൂലുള്ള റഹ്മത്തായിട്ട് ലഭിച്ച റസൂലുള്ള പറഞ്ഞ ആ ഒരു രൂപത്തിൽ ജീവിച്ചത് കൊണ്ട് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല, അതങ്ങനെ തന്നെയാണ്. എന്നാൽ റസൂലുള്ളാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ വലിയ ഇബാദത്ത് ചെയ്തിട്ട്
അപ്പോ ഇതാ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇബാദത്ത് ചെയ്തിട്ട് എന്ന്, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു ആരാധന പുരുഷ പുരുഷനാക്കിയിരിക്കുകയാണ് സുന്നികൾ. ഇത് തന്നെയാണ് വഹാബികൾ മറ്റു വഹാബികളും പറയാറുള്ളത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. മങ്കൂസ് മൗലിദിലെ ശിർക്ക് ആരോപണത്തിനുള്ള ഒരു ചെറിയ മറുപടി ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഇവർ മൊത്തത്തിൽ പറയാറുള്ള ഒരു കാര്യമാണ് സുന്നികൾ മുഴുവനും റസൂലുള്ളാഹി തങ്ങളെ ആരാധിക്കുകയാണ് എന്നുള്ളത്. എന്നാൽ മൻസൂറെ മൻസൂറിനെ പോലെയുള്ള മറ്റു വഹാബികളോടും ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ ആരാധന ഞങ്ങൾ സുന്നികൾ റസൂലുള്ളാഹിനെ ആരാധിക്കുകയാണ് എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഈ ആരാധിക്കുന്ന കാര്യം എന്തേ ഈസാ നബിക്ക് മനസ്സിലായിട്ടില്ലേ? അള്ളാഹുവിന്റെ റസൂലിന് മനസ്സിലായിട്ടില്ലേ? എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നാളെ മഹ്ശറ വൻസഭയിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസാണ്, സുനനു തിർമിദിയിലെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ഹദീസാണ്. അതിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് മഹ്ശറ വൻസഭയിലുള്ള കാര്യങ്ങളൊക്കെ. അതിൽ ഓരോ ആളുകളും വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ജനങ്ങളെല്ലാം ഓരോ നബിമാരുടെ അരികിലേക്കും ഷഫാഅത്തിന് വേണ്ടി ചെല്ലും. ആ സമയത്ത് ഈസാ നബി അലൈഹി സ്വലാമിന്റെ ചാരത്തെത്തും. ആ ഈസാ നബി അലൈഹി സ്വലാമിന്റെ ചാരത്തെത്തിയിട്ട് ഷഫാഅത്ത് ചോദിക്കുമ്പോ ഈസാ നബി അലൈഹി സ്വലാം പറയുന്നൊരു വാക്കുണ്ട്, ഇന്നി ഉബിത്തു മിൻ ദൂനില്ലാ, എന്നെ ജനങ്ങൾ മുഴുവനും ആരാധിച്ചു, അതുകൊണ്ട് ഞാൻ ആരാധിക്കപ്പെടുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് അള്ളാഹുവിനോട് ചോദിക്കാൻ മടിയുണ്ട്. എന്നിട്ട് ഈസാ നബി പറയാണ്, വലാകിനി ഉത്തു മുഹമ്മദ, എങ്കിലും നിങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് ചെല്ലുക എന്ന് പറയുമ്പോ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ നിലക്കും കളങ്കമറ്റ ആളാണ്. പൂർണ്ണാർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തേക്ക് ഒരു നുക്സാനിന്റെ അംശത്തിലൊരംശം പോലും ചേർക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഹബീബായ തങ്ങളെ ഒരാളും തന്നെ ആരാധിച്ചിട്ടില്ല, ആരാധിക്കുകയുമില്ല. അത് ഹബീബായ തങ്ങളുടെ ഒരു പവറാണ്. ഇത് ഈസാ നബി അലൈഹി സ്വലാമിന് മനസ്സിലായിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലിന് മനസ്സിലായിട്ടുണ്ട്, ഒരിക്കലും ഹബീബായ തങ്ങളെ ആരാധിക്കപ്പെടുന്ന ഒരു പുരുഷനാകുകയില്ല ആവുകയില്ല എന്ന്. അതുകൊണ്ട് തന്നെ വഹാബികൾ ഇതുവരെ ആരോപിക്കുന്നതും ഇപ്പൊ ഈ വഹാബി ചാവേറാകുന്ന മൻസൂർ പറഞ്ഞതുമൊക്കെ റസൂലുള്ളാഹിനെ സുന്നികൾ ആരാധിക്കുകയാണ് എന്നാണ്. ഇത് കേവലം പൊള്ളത്തരമാണ് എന്നും ഇവരുടെ കള്ളത്തരമാണ്, ഇദ്ദേഹത്തിന്റെ കളവാണ്, ആരോപണമാണ് എന്നുമൊക്കെ ഹദീസിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് മനസ്സിലാകും. നിങ്ങൾ വിശ്വസിക്കുന്ന ദീൻ ദീനല്ല എന്ന് നിങ്ങൾക്ക് ഇതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നിങ്ങൾ ആരോപിക്കുന്ന ആരോപണം അതിന് യാതൊരു അടിസ്ഥാനവുമില്ല. അള്ളാഹുവിന്റെ റസൂലിന് മനസ്സിലായിട്ടില്ല റസൂലുള്ളാഹിനെ ആരാധിക്കുന്നുണ്ട് എന്നുള്ളത്. ഈസാ നബിക്ക് മനസ്സിലായിട്ടില്ല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആരാധിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ട് അവർക്ക് ആർക്കും മനസ്സിലാകാത്ത ആർക്കും മനസ്സിലാകാത്ത കാര്യങ്ങളാണ് മൻസൂറിനെ പോലെയുള്ള വഹാബികൾക്ക് മനസ്സിലാകുന്നത്. എന്ത്? റസൂലുള്ളാഹിനെ ആരാധിക്കുകയാണ് എന്ന്. ജഹാലത്തിന്റെ ഐന് എന്നൊക്കെ പറഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ഒന്ന് ഒരു ഉദാഹരണം ഇനി ഭാവിയിൽ നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അത്രയേറ്റ അങ്ങേയറ്റത്തെ ജഹാലത്തിലേക്കാണ് ഇദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി തുടർന്ന് പറയുന്ന മറ്റു ജഹാലത്ത് കേൾക്കാം.
റസൂലുള്ളാഹിനോട് തേടിയിട്ട് സ്വർഗം കിട്ടുന്ന ഒരു കാരണവശാലും നിങ്ങൾ മനസ്സിലാക്കണ്ട, വിശ്വസിക്കണ്ട. അത് വെറും പൊട്ടപ്പോയത്താണെന്നുള്ളത് പറയാതെ വയ്യ.
അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വർഗം ചോദിക്കുന്നത് വെറും പൊട്ടപ്പോയത്തമാണ് എന്നാണ് ഈ ചാവേർ ഇവിടെ പറഞ്ഞത്. പ്രിയമുള്ള സഹോദരന്മാർ മനസ്സിലാക്കണം, ആരെയാണ് ഇദ്ദേഹം വിഡ്ഢികളാക്കുന്നത്? പൊട്ടന്മാർ എന്നാണല്ലോ ഇദ്ദേഹം പറഞ്ഞതിന്റെ പൊരുള്. ആരെയാണ് ഇദ്ദേഹം വിഡ്ഢികളെന്ന് വിളിച്ചത്? ഈ കർമ്മം ചെയ്തത് ആരൊക്കെയാണ്? മഹാന്മാരായ സ്വഹാബത്ത്. എത്രയാണ് സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വർഗം ചോദിച്ചത്? അള്ളാഹുവിന്റെ റസൂലിനോട് സ്വർഗം ചോദിക്കുന്നത് പൊട്ടപ്പോയത്തമാണ് എന്നാണ്. ഓ എന്റെ പ്രിയമുള്ള സഹോദരന്മാർ മനസ്സിലാക്കണം, മഹാന്മാരായ സ്വഹാബത്തിനെയാണ് ഇദ്ദേഹം പൊട്ടപ്പോയത്തം ചാർത്തുന്നത്.
പ്രിയമുള്ളവരെ, സ്വഹീഹ് മുസ്ലിമിലെ നാനൂറ്റി തൊണ്ണൂ നാനൂറ്റി എൺപത്തി ഒൻപതാമത്തെ ഹദീസ് മഹാനായ റബിയത്ത് ബിൻ കഅബിനിൽ അസ്ലമി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയാണ്, കുൻതു അബീതു മാ റസൂലില്ലാ, ഞാൻ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഒരു ദിവസം രാപ്പാർത്തു. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഞാൻ രാപ്പാർത്തു. ഫആതീഹി ബിവളൂഇഹി വഹാജതിഹി, ഹബീബായ തങ്ങൾക്ക് ഞാൻ വുളുവെടുക്കാനും മറ്റു ശുദ്ധീകരണത്തിന് ആവശ്യമായ വെള്ളമെല്ലാം ഞാൻ കൊണ്ടുകൊടുത്തു. ഫഖാല ലീ, അപ്പോൾ ഹബീബായ തങ്ങൾ എന്നോട് ചോദിച്ചു, സൽ, ചോദിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബിയത്ത് ബിൻ കഅബിനിൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, സൽ, എന്തും ചോദിച്ചോ, എന്തും ഇവിടെ ചോദിക്കാം, എന്തും തരാം എന്നാണ് ഹബീബായ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ആ സ്വഹാബി ചോദിച്ച കാര്യം എന്താ? ഫഖുൽതു അസ്അലുക അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, എനിക്ക് സ്വർഗം വേണം എന്ന് മാത്രല്ല പറഞ്ഞത്, സ്വർഗത്തിലെ ഏറ്റവും ഹൈ ക്ലാസ് സ്ഥാനം തന്നെ എനിക്ക് വേണം, ഹബീബായ തങ്ങളുടെ കൂടെയുള്ള സ്ഥാനം. ഹബീബായ തങ്ങൾ സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ പദവിയിലാണല്ലോ, അതോ അത് തന്നെ എനിക്ക് വേണമെന്ന് ആ സ്വഹാബി പറഞ്ഞപ്പോ ഇത് ശിർക്കാണെന്നാ പറഞ്ഞത്, ഇത് പൊട്ടപ്പോയത്തമാണ് എന്നാണോ പറഞ്ഞത്? ഒരിക്കലുമല്ല. ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താ? അവ ഗൈറ ദാലിക്, ഇനി വേറെ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഇനി വേറെ വല്ലതും ചോദിക്കാനുണ്ടോ? ഖുൽതു ഹുവ ദാക്, അത്ര തന്നെ എനിക്ക് ചോദിക്കാനുള്ളൂ, അതിനേക്കാൾ വലിയൊരു ഭാഗ്യം എന്താണ് പ്രിയമുള്ളവരെ? അപ്പോൾ ഹബീബായ തങ്ങൾ പറഞ്ഞത് എന്താ? ഖാല ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, എനിക്കത് നൽകാൻ കഴിയും, പക്ഷേ എന്നെ നീ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഇവിടെയാണ് ഇവിടെയാണ് റഹ്മത്തുൽ ആലമീൻ എന്ന് പറയുന്ന ലോകർക്ക് മുഴുവനും റഹ്മത്താണ് എന്ന് പറയുന്നതിന് അർത്ഥതലങ്ങൾ പൂർത്തിയാകുന്നത്. ഹബീബായ തങ്ങളുടെ തങ്ങളെക്കുറിച്ച് ആയിഷ ഉമ്മ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് ഹബീബായ തങ്ങളുടെ ജീവിതം ഖുർആനാണ് എന്നാണ്. ആയിഷ ഉമ്മ ബീവിയുടെ വാക്കിന്റെ പ്രകടമായ രൂപമാണ് ഈ ഹദീസുകളെല്ലാം വ്യക്തമാക്കുന്നത്. പ്രിയമുള്ള സഹോദരന്മാർ മനസ്സിലാക്കണം, സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹായം ചോദിച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ റസൂലിനോട് സ്വർഗം ചോദിച്ചിട്ടുണ്ട്. ആ സ്വർഗം ചോദിച്ചപ്പോൾ ഹബീബായ തങ്ങൾ കൊടുക്കാൻ തയ്യാറായിട്ടുമുണ്ട്. അതിനെയാണ് ഈ വഹാബി ഇവിടെ പറയുന്നത് അത് പൊട്ടത്തരമാണ്, പൊട്ടപ്പോയത്തമാണ് എന്നൊക്കെ പറയുന്നത്. നഊദു ബില്ലാഹി. പതിനെട്ട് മിനിറ്റ് അടങ്ങുന്ന ഇദ്ദേഹത്തിന്റെ വീഡിയോയിൽ എത്രത്തരം അബദ്ധങ്ങളും പോയത്തങ്ങളുമാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാം ഇവിടെ വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ ഇവിടെ പറ ഈ വീഡിയോയിൽ പറയുന്ന പ്രധാന കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് പോയിട്ട് ഒരു സ്വഹാബി അവിടെ ഖബറിന്റെ ചാരത്ത് പോയിട്ട് സഹായം ചോദിച്ചു. അതിനെ ഇദ്ദേഹം ഗണ്ണിക്കുകയാണ്. അതിനെ വളച്ചൊടിച്ച് മറ്റേതൊക്കെയോ ലോകത്തേക്ക് കൊണ്ടുപോയി സാധാരണ ചെയ്യുന്നത് പോലെ, സർവ്വസാധാരണ ഇയാൾ ചെയ്യുന്നത് പോലെ തന്നെ വിഷയവുമായി ബന്ധപ്പെടുത്താതെ എന്തൊക്കെയോ അങ്ങോട്ട് കലക്കിയിട്ട് മൂപ്പര് കുറെ ശിർക്കും കുഫ്റുമൊക്കെ ആരോപിച്ചിട്ട് അങ്ങ് പോയി. പക്ഷേ ഈ വീഡിയോയിൽ അദ്ദേഹത്തിന് അബദ്ധം പറ്റിയത് ഇവിടെയാണ്. സ്വഹാബത്തിനെ മുഴുവനും വിഡ്ഢികളാക്കിക്കൊണ്ട് ഇയാൾ വലിയ ആളായിട്ട് അങ്ങ് പോയി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇദ്ദേഹം ഇദ്ദേഹം ചേകനൂരിസത്തിലേക്ക്, യുക്തിവാദത്തിൽ നിന്നും കുഫ്രിലേക്കാണ് ഇദ്ദേഹം നിങ്ങളെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഇയാളെ കരുതിയിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇദ്ദേഹത്തിന്റെയും ഇദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളുടെ ഷെറിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.